BJPയെ പ്രതിരോധത്തിലാഴ്ത്തി ആത്മഹത്യ ചെയ്ത BJP councillor തിരുമല അനിലിന്റെ ആത്മഹത്യാക്കുറിപ്പ് Kairali News പുറത്തുവിട്ടു. ബാങ്കിലെ സാമ്പത്തിക ബാധ്യതയാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന് കുറിപ്പിൽ പറയുന്നു. BJP പ്രവർത്തകരെ സഹായിച്ചെന്നും അവർ പണം തിരികെ അടയ്ക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നും ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശം. തന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നു. ആത്മഹത്യാക്കുറിപ്പിൽ പോലീസിനെതിരെയോ CPIM-നെതിരെയോ ഒരു പരാമർശവുമില്ല.
തിരുമല അനിലിന്റെ ആത്മഹത്യയ്ക്ക് കാരണം CPIM-ഉം പോലീസുമാണെന്ന് വരുത്തി തീർക്കാനുള്ള BJPയുടെ ശ്രമത്തിനിടെയാണ് അനിലിന്റെ ആത്മഹത്യാക്കുറിപ്പ് Kairali News പുറത്തുവിട്ടത്. താൻ പ്രസിഡന്റായിരിക്കുന്ന ബാങ്കിലെ പ്രതിസന്ധിയാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്ന് കുറിപ്പിൽ പറയുന്നു. നമ്മുടെ ആൾക്കാരെ സഹായിച്ചുവെന്നും കുറിപ്പിൽ പരാമർശമുണ്ട്. അതായത് BJP പ്രവർത്തകരെ സഹായിച്ചെന്നും വായ്പ തിരിച്ചടയ്ക്കാത്ത ഇവർക്കെതിരെ മറ്റു നടപടികളിലേക്ക് കടന്നില്ലെന്നും അനിൽ ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിക്കുന്നു. തിരിച്ചടവിൽ ഉണ്ടായ കാലതാമസം ബാങ്കിനെ വലിയ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടു. ഇതേ തുടർന്ന് ഫിക്സഡ് ഡെപ്പോസിറ്റിട്ട ആൾക്കാർ വലിയ തോതിൽ സമ്മർദ്ദം നൽകുന്നതായും ഇത് മാനസിക സംഘർഷം തരുന്നുവെന്നും കുറിപ്പിലുണ്ട്. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ വല്ലാത്ത മാനസികാഘാതം നേരിടുന്നതായും ഇപ്പോൾ എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നതായും ആത്മഹത്യാക്കുറിപ്പിൽ അനിൽ പറയുന്നു. എനിക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ഈ സമ്മർദ്ദത്തിന് വിധേയമായിട്ടാണ്. ഇത്രയും നാൾ കൂടെ കൊണ്ടു നടന്ന് കൊലയ്ക്ക് കൊടുത്തില്ലേ എന്ന് അനിലിന്റെ ഭാര്യ ആശ വീട്ടിലെത്തിയ BJP നേതാക്കളോട് ചോദിച്ചതും BJP നേതൃത്വത്തെ പ്രതിക്കൂട്ടിലാക്കി. അതിനു പിന്നാലെയാണ് ആത്മഹത്യാക്കുറിപ്പ് കൂടി പുറത്തുവന്നത്. അനിലിന്റെ ആത്മഹത്യയുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് BJPക്ക് ഒഴിഞ്ഞുമാറാൻ സാധിക്കില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി പ്രതികരിച്ചു.
ഞാനിന്നലെ അവരുടെ വീട്ടിൽ പോയിരുന്നു. വീട്ടിൽ പോയിരുന്ന അവസരത്തിൽ ശ്രീ അനിൽകുമാറിൻ്റെ ഭാര്യ കുറച്ച് കാര്യങ്ങൾ എന്നോട് അവർ സങ്കടപ്പെട്ടുകൊണ്ട് വിളിച്ച് പറഞ്ഞു ഇതുമായി ബന്ധപ്പെട്ട്. അതിപ്പോൾ ഞാൻ വ്യക്തമാക്കുന്നില്ല, ഞാനത് പിന്നാലെ വ്യക്തമാക്കാം. കാരണം അവർ പറയുന്ന കാര്യങ്ങൾ അതീവ ഗൗരവമുള്ള വിഷയങ്ങളാണ്. ഇപ്പോഴും അനിൽകുമാറിൻ്റെ ആത്മഹത്യയെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഉപയോഗിക്കുന്ന നിലപാടാണ് എടുത്തിരിക്കുന്നത്. ഇത്രയധികം മനസാക്ഷിയില്ലാത്ത ഒരു കൂട്ടരെ നമുക്ക് കാണുന്നതിന് വേണ്ടി കഴിയില്ല.
BJPയുടെ കൗൺസിലർ, ജില്ലാ, സംസ്ഥാന നേതാക്കൾ എന്നിവർ ബാങ്കിൽ നിന്നും വായ്പയെടുത്തു എന്ന വിവരം പുറത്തുവരുന്ന ഘട്ടത്തിൽ കൂടിയാണ് ആത്മഹത്യാക്കുറിപ്പിലെ പരാമർശങ്ങൾ. BJPയുടെ പ്രചരണം പോലെ പോലീസിനെതിരെയോ CPIM-നെതിരെയോ ഒരു പരാമർശം പോലും ആത്മഹത്യാക്കുറിപ്പിൽ ഇല്ല എന്നതും ശ്രദ്ധേയമാണ്. ചെലവിനുള്ള പണം വെച്ചിട്ടുണ്ടെന്ന് എഴുതിയാണ് ആത്മഹത്യാക്കുറിപ്പ് അനിൽ അവസാനിപ്പിക്കുന്നത്. അനിലിന്റെ ആത്മഹത്യയിൽ നേതൃത്വം പ്രതിസ്ഥാനത്തെത്തിയതോടെ ഒരു വിഭാഗം BJP പ്രവർത്തകരും നേതൃത്വത്തോടുള്ള പ്രതിഷേധത്തിലാണ്. Kairali News, Thiruvananthapuram.